അസുരപ്രണയം. രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 8. ചാരുശ്രീയുടെ ആരെങ്കിലും ഉണ്ടോ? കാഷ്വാലിറ്റിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് തലക്കിട്ട് നോക്കിക്കൊണ്ട് ഒരു സിസ്റ്റർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. അവളെ അകത്തേക്ക് കയറ്റിയിട്ട് ഏകദേശം ഒരു മണിക്കൂറോളമായി. തങ്കമണിയും വേണുവും കുറച്ചു നേരം അവിടെ ഇരുന്ന് ചായ കുടിക്കാനായിട്ട് പുറത്തേക്ക് പോയിരുന്നു. ജീവൻ ആമിയെ ഒന്ന് നോക്കിയിട്ട് അവർക്കരികിലേക്ക് ചെന്നു. ഞാൻ അവളുടെ ഹസ്ബൻഡാണ് സിസ്റ്ററെ. അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആകുലതയോടെ അവൻ്റെ ഉള്ളമൊന്ന് വെമ്പി. ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഡോക്ടറിന് നിങ്ങളെ ഒന്ന് കാണണമെന്ന്. ഉവ്വോ, എവിടെയാണ് ഡോക്ടർ? ദേ ആ എതിർവശത്തുള്ള 110-ാം മുറിയിലേക്ക് ചെന്നിരുന്നോളൂ, മാഡം അങ്ങോട്ടേക്ക് വരും. അവർ ചൂണ്ടിക്കാട്ടിയ റൂമിലേക്ക് നടക്കുമ്പോൾ അവന് ചെറിയൊരു ഭീതി എന്തുകൊണ്ടോ ഉള്ളിലുണ്ടായി. തൻ്റെ നേർക്ക് ആദിയോടെ നോട്ടമറിഞ്ഞു നിൽക്കുന്ന ആദിയെ അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. കയ്യാട്ടി അവൻ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ആമിയെയും കൂട്ടിയാണ് അവൻ മുറിയിലേക്ക് കയറിയത്. Doctor Leela Tharakan, MBBS, gynaecologist, DGO. ടേബിളിലിരിക്കുന്ന name ബോർഡിലെ പേരവൻ ആവർത്തിച്ച് വായിച്ചു. പിന്നെയും മിനിറ്റുകൾ ഇഴഞ്ഞു നീങ്ങി. അരമണിക്കൂറിന് ശേഷമാണ് മാഡം ആ മുറിയിലേക്ക് ചെന്നത്. അവരെ കണ്ടപ്പോൾ ബഹുമാനസൂചകമായി ജീവനും കുഞ്ഞിയും ഒന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയെങ്കിലും കൈയുയർത്തി ആംഗ്യം കാട്ടി അവരത് തടഞ്ഞു. ഏകദേശം 50 വയസ്സിനടുപ്പിച്ചു പ്രായം, വെളുത്ത് ഇത്തിരി തടിച്ച പ്രകൃതമെങ്കിലും അവരിൽ മുഖശ്രീ കത്തിജ്വലിച്ചിരുന്നു. കോട്ടൺ സാരിയുടെ മുകളിൽ കൂടി ആപ്രോൺ അണിഞ്ഞിരുന്നവർ. കഴുത്തിൽ കൂടെ ഇട്ടിരുന്ന സ്റ്റെത്ത് ഒരു ഡോക്ടറിൻ്റെ എല്ലാ പരിവേഷങ്ങളും അവർക്ക് ചാർത്തിക്കൊടുത്തു. ചാരുശ്രീയുടെ ആദ്യം തന്നെ ഒരു സംശയത്തോടെയുള്ള ചോദ്യം എറിഞ്ഞവൾ, ഭർത്താവാണ് മാഡം. Okay well. പുഞ്ചിരി അവരുടെ മുഖത്ത് എപ്പോഴും തത്തിക്കളിക്കുന്നതായി ജീവൻ ശ്രദ്ധിച്ചിരുന്നു. മാഡം, ചാരുവിന് എന്തെങ്കിലും? ആകുലതയോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് ഒരു പുഞ്ചിരിയായിരുന്നു അവരുടെ മറുപടി. പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്രയും നേരം അനുഭവിച്ച ഭയം ആ ഒരൊറ്റ വാക്കിൽ ആവിയായി പോയതുപോലെ ജീവനും ആമിക്കും തോന്നി. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനാണ് വിളിപ്പിച്ചത്. അവർ രണ്ടുപേരും മാഡത്തിനെ കേൾക്കാനായി അവരുടെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ചാരുശ്രീ പ്രെഗ്നന്റ് ആണ്. അവരുടെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ അവർ രണ്ടുപേരും തറഞ്ഞിരുന്നു പോയി. കേട്ടത് സത്യമാണോ അതോ തങ്ങൾ കേട്ടതിൻ്റെ കുഴപ്പമാണോ എന്നറിയാൻ അവർ വീണ്ടും മാഡത്തിനെ നോക്കി. കേട്ടത് സത്യം തന്നെയാണ്, വിശ്വസിക്കാം. അത് കേട്ടതും ജീവന്റെ കണ്ണുകളിൽ നീര് പൊടിഞ്ഞിരുന്നു. 8 വർഷത്തെ തങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം. ഒരിക്കലും കുട്ടികളുണ്ടാവില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതായിരുന്നു. കാണാത്ത ഡോക്ടർമാരില്ല, തൊഴാത്ത അമ്പലങ്ങളോ നേരാത്ത നേർച്ചകളോ ഇല്ല.
രണ്ടു പേർക്കും കുഴപ്പമൊന്നുമില്ല എന്നായിരുന്നു ഡോക്ടേഴ്സിൻ്റെ നിഗമനം പോലും. മാസത്തിൽ വിരുന്നു വരുന്ന ചുവന്ന പൂക്കളെ നോക്കി കരയുന്ന ചാരുവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനല്ലാതെ താനും നിസ്സഹായനായിരുന്നു. മച്ചി എന്ന വിളിപ്പേര് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒളിഞ്ഞും പാത്തും വിളി കേൾക്കാതിരിക്കുവാൻ കല്യാണത്തിനോ മറ്റു മംഗളകർമ്മങ്ങൾക്കോ അവൾ പോകുമായിരുന്നില്ല. കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ആർത്തിയോടെ നോക്കുന്നവൾ തനിക്ക് എന്നും ഒരു നോവായിരുന്നു. കുഞ്ഞു തലയിണ വയറിന് മുകളിലായി ചുരിദാറിനടിയിലേക്ക് തിരികെ കയറ്റി വെച്ച് ഗർഭിണിയെപ്പോലെ നടക്കുന്നവളെ കണ്ടിട്ടും കാണാത്ത ഭാവം നടിച്ച് താനും എത്രയോ പ്രാവശ്യം നടന്നിരിക്കുന്നു. ഒടുവിൽ അവളുടെ വേദന കാണാനാവാതെ ഒരു കുട്ടിയെ ദത്തെടുക്കാം എന്ന് വരെ പറഞ്ഞുപോയി. ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു അന്ന് തനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്തിനാ ദീപേട്ടാ നമുക്കൊരു കുട്ടി, നമുക്ക് നമ്മുടെ കുഞ്ഞിയില്ലേ മോളായിട്ട്. പലപ്പോഴും കുട്ടികളെ ദത്തെടുക്കലിൻ്റെ കാര്യം താൻ പറയുമ്പോൾ ചാരു പറയുന്ന സ്ഥിരം വാക്കുകൾ ഇതായിരുന്നു. പിന്നീട് കുട്ടികൾ ഉണ്ടാവില്ല എന്ന അവസ്ഥയിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ ഇരുവർക്കും കഴിഞ്ഞെന്നതാണ് മറ്റൊരു സത്യം. കുഞ്ഞിയുടെ കുറുമ്പുകളും കളിചിരിയുമൊക്കെ ആ നോവിനെ മാറ്റിയെടുത്തു എന്ന് വേണം പറയാൻ. പക്ഷെ ഇപ്പോൾ മാഡം പറഞ്ഞ വാക്കുകൾ ജീവന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. ആമിയെ നോക്കുമ്പോൾ സന്തോഷം സഹിക്കാനാവാതെ അവളും കരയുകയാണ്. അവളുടെ കയ്യിൽ അമർത്തിയൊന്ന് വിരൽ കോർത്തവൻ. സി മിസ്റ്റർ, പേരെന്താണ്? ജീവൻ. ഓക്കെ ജീവൻ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി? 8 വർഷങ്ങൾ കഴിഞ്ഞു മാഡം. ഇത് ചാരുവിൻ്റെ ആദ്യത്തെ പ്രഗ്നൻസി ആണോ? അതെ മാഡം. അതെന്തേ? ഒരു കുഞ്ഞിനു വേണ്ടി ഒരുപാട് ഹോസ്പിറ്റൽ കയറിയിറങ്ങിയിട്ടുണ്ട് മാഡം. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യമില്ലായിരുന്നു. ഒരുപാട് ടെസ്റ്റുകൾ ചെയ്ത് നോക്കി. രണ്ടു പേർക്കും കുഴപ്പമൊന്നുമില്ലെന്നാണ് കാണിക്കുന്ന എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത്. കുറേ കാശ് പോയത് മാത്രം മിച്ചം. വെൽ, ചാരുവിന് ഇതൊരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് എഴുതിയിട്ടുണ്ട്. അടുത്ത മാസം ഒരു സ്കാനിങ്ങിന് വേണ്ടി കുറിച്ചിട്ടുണ്ട്. എന്നിട്ട് റിപ്പോർട്ടുമായി എന്നെ ഒന്ന് വന്ന് കാണിക്കണം. ഇപ്പോൾ ക്ഷീണം മാറാൻ ഒരു ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാം കേട്ടോ. പറഞ്ഞുകൊണ്ട് അവർ എന്തൊക്കെയോ ടാബ്ലറ്റുകൾ ലെറ്റർ പാഡിൽ കുറിച്ചു. മാഡം, പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? പുറമേ നിന്നും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല ജീവൻ. സ്കാനിങ് കഴിഞ്ഞാൽ മാത്രമേ എല്ലാം വിശദമായി പറയാൻ പറ്റൂ. താനൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാകുവടോ. ഒരു നല്ല ഡോക്ടറിനേക്കാളും ഉപരി നല്ലൊരു കൗൺസിലർ ആയിരുന്നവർ. ചെറിയ രീതിയിലുള്ള വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടായേക്കാം. അതൊക്കെ പ്രഗ്നൻസിയിൽ പതിവാണ്. കൂടുതലായാൽ കഴിക്കാനുള്ള ടാബ്ലറ്റ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് കൊടുത്താൽ മാറിക്കോളും. ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ എന്താണ് മാഡം?
ഭാര്യയോടുള്ള കരുതൽ അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ലീല പ്രത്യേകം ശ്രദ്ധിച്ചു. പൈനാപ്പിളും പപ്പായും ഒന്നും കൊടുക്കണ്ട കേട്ടോ. പിന്നെ പുറത്തുനിന്നുള്ള ആഹാരം കഴിവതും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ജങ്ക് ഫുഡ് കഴിക്കുന്ന ആളാണെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കണം. പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന പ്രിസ്ക്രിപ്ഷൻ ജീവന് നേരെ നീട്ടിയവർ. ഒരുപാട് നന്ദിയുണ്ട് മാഡം. മരുന്നിൻ്റെ കുറിപ്പ് വാങ്ങി അവർക്ക് നേരെ കൈകൾ കൂപ്പിയവൻ. ഏയ് ജീവ, എന്തായി കാണിക്കുന്നത്? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോടോ. അവനും ജീവൻ്റെ പ്രവൃത്തിയിൽ വല്ലാതായി പോയിരുന്നു. സന്തോഷം കൊണ്ടാണ് മാഡം. പോട്ടെ. നിറഞ്ഞു തൂവാറായ കണ്ണുകൾ കൈവെള്ളയിലൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ആമിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് പോകുന്നവൻ്റെ ആനന്ദം അവരും തൊട്ടറിഞ്ഞിരുന്നു. അവർ ചെല്ലുമ്പോഴേക്കും ചാരുവിനെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അവളുടെ അടുത്തായി തങ്കമണിയും വേണുവും ഇരിക്കുന്നുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ അവരും അറിഞ്ഞിട്ടുണ്ടെന്ന് ആ മുഖഭാവം വ്യക്തമാക്കി. ചാരുവിനെ നോക്കിയപ്പോൾ സന്തോഷത്തിൻ്റെ ഏറ്റവും ഉന്മാദാവസ്ഥയിലാണെന്നുള്ള രീതിയിലായിരുന്നു അവളുടെ പ്രവർത്തികൾ. തന്നെ ഇരുന്ന് ചിരിക്കുന്നു. ഇടയ്ക്ക് കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീര് തുടയ്ക്കുന്നുണ്ട്. അവളുടെ ഇടംകൈ വയറിനെ തഴുകുന്ന തിരക്കിലായിരുന്നു. സന്തോഷം കുറച്ചുനേരം നോക്കി നിന്ന് ആസ്വദിച്ചവൻ. ആ മുറിയിൽ ആരുമില്ലെന്നുള്ള രീതികളായിരുന്നു അവളുടെ ചെയ്തികളെല്ലാം. കിട്ടാക്കനി ഒടുവിൽ തങ്ങൾക്കും ലഭിച്ചിരിക്കുന്നു. പതിയെ മുറിയിലേക്ക് കടന്ന് അവളുടെ അരിയിലേക്കായി പോയിരുന്നു ജീവൻ. ചാരു മോളെ. പതിയെ വലങ്കൈയിലെ പ്ലാസ്റ്റർ ഇട്ട് മൂടിയ നീഡിലിന് പുറത്തായി ജീവനൊന്ന് തടവി. ഒരു സ്വപ്നത്തിൽ എന്ന വണ്ണം ചാരു ജീവനെ കണ്ണുകൾ വിടർത്തി നോക്കി. ജീവേട്ടാ, ദേ ഇവിടെ ഒരു കുഞ്ഞാവ ഉണ്ടെന്ന്. അവൻ്റെ കൈകൾ പതിയെ എടുത്ത് തൻ്റെ ഉദരത്തിന് മുകളിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് ആമി അത് പറഞ്ഞത്. പറയുമ്പോൾ കണ്ണുകൾ പെയ്തു തുളുമ്പിയിരുന്നു പെണ്ണിൻ്റെ. എന്തിനാ മോളെ ഇനി നീ കരയണേ? നമ്മളും അച്ഛനും അമ്മയും ആവാൻ പോകുമല്ലേ? ആ നെറുകയിൽ ചുണ്ട് ചേർത്ത് അവനത് പറയുമ്പോൾ ചുണ്ട് കടിച്ചു പിടിച്ച് കരച്ചിലിനെ നിയന്ത്രിച്ചവൾ. തങ്കമണിയും വേണുവും അത് കണ്ടുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി നിന്നു. അവളുടെ വയറിന്മേൽ ഭാരം കൊടുക്കാതെ ജീവൻ തല ചേർത്ത് വെച്ചു. ഇത്രയും നാൾ എവിടെ ആയിരുന്നടാ വാവേ? നിന്റെ അമ്മ എത്ര കരഞ്ഞിട്ടുണ്ടെന്നറിയോ നിനക്ക് വേണ്ടി? സാരമില്ല, പോട്ടെ, ഇപ്പോഴേലും നിനക്ക് വരാൻ തോന്നിയല്ലോ. കുഞ്ഞിനോടെന്ന വണ്ണം സ്ഥലകാല ബോധമില്ലാതെ അവൻ പുലമ്പി. ചാരുവിൻ്റെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ജീവന്റെ തലയിൽ വിരലുകൾ ഓടിച്ചവൾ. രണ്ടുപേരും കരയുകയായിരുന്നു. അവിടെ മറ്റാർക്കും സ്ഥാനമുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും മാത്രം. ഇത്രയും നാൾ അനുഭവിച്ച വേദനകളെയെല്ലാം മറവിയുടെ ലോകത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നവർ. ആനന്ദ കണ്ണുനീർ ഇരുവരിലും പെയ്തു തുടങ്ങിയപ്പോൾ ഉദരത്തിനുള്ളിലെ ആ കുഞ്ഞു ജീവൻ ഒന്ന് കണ്ണു ചിമ്മിയോ?
എങ്ങോട്ടാ മോള് തുള്ളിച്ചാടിക്കൊണ്ട്? ദാഹം തോന്നിയപ്പോൾ വെള്ളം വാങ്ങാൻ ജീവേട്ടനോട് പറഞ്ഞിട്ട് ക്യാൻറ്റീനിലേക്ക് പോയതായിരുന്നു ആമി. വെള്ളക്കുപ്പിയും വാങ്ങി സന്തോഷത്തോടെ മുറിയിലേക്ക് പായാൻ തുടങ്ങിയ ആമിയെ അവിടെ നിന്ന് തങ്കമണി പിടിച്ചു നിർത്തി. ഞാൻ ഏട്ടത്തിയെ കാണാൻ. സംശയത്തോടെ അവൾ അവരെ ഒന്ന് നോക്കി. നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട. അതെന്താ? നിനക്ക് നാണം എന്നൊന്നുമില്ലേ പെണ്ണെ? അവരവിടെ സന്തോഷം പങ്കിടുക, അതിൻ്റെ നീ എന്തിനാ കരടാവണേ? ആമിക്ക് കാര്യം മനസ്സിലായില്ല. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേ? ഇത്രയും നാളും പിള്ളേരില്ലെന്നും കണ്ട് നിന്നെ കുഞ്ഞി കുഞ്ഞിന്ന് വിളിച്ച് പിള്ള കളിപ്പിച്ച് നടന്നു. ഇപ്പം അവർക്കൊരു കൊച്ചുണ്ടാവാൻ പോവാ. നീ ഇനി കുറച്ചൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിന്നോണം. ഏത് നേരത്തും ഏട്ടത്തി ഏട്ടച്ച എന്നും പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കരുത്. ആമിയുടെ കയ്യിലിരുന്ന വെള്ളക്കുപ്പി അറിയാതെ തന്നെ താഴെ വീണു. ഏട്ടത്തിക്ക് കുഞ്ഞുണ്ടായാൽ അവൾ തൻ്റെയല്ലേ? താനല്ലേ അവളെ വളർത്തേണ്ടത്? ഇവരെന്തൊക്കെയായി പറയുന്നത്? ഒരു നിമിഷം അവൾ ആലോചിച്ചു നിന്നുപോയി. ഞാൻ പറഞ്ഞത് കള്ളമൊന്നുമല്ല. സ്വന്തം കൊച്ചിനോളം വരുവോ കെട്ടിയോൻ്റെ അനിയത്തി? അല്ലേ? നിനക്ക് കുറച്ച് വയസ്സും പ്രായമൊക്കെ ആയില്ലേ കൊച്ചെ? ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണം മനസ്സിലാക്കാൻ. ഇവർ കള്ളം പറയുകയാണ്. ദുഷ്ടസ്ത്രീ. അല്ലെങ്കിലും എന്നെ ഏട്ടത്തെയും തമ്മിൽ തെറ്റിക്കാൻ അവസരം നോക്കി നടക്കുമായിരുന്നല്ലോ. അവരെ ഒന്ന് പുച്ഛത്തോടെ നോക്കി താഴെ വീണ് കിടക്കുന്ന കുപ്പിയും എടുത്തുകൊണ്ട് ആമി മുറിയിലേക്ക് കയറി. ഏട്ടത്തി എന്നും വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ചാരുവിനെ കെട്ടിപ്പിടിച്ചവളെ ജീവൻ വേഗത്തിൽ പിടിച്ചു മാറ്റി. എന്തിനാ ജീവേട്ടാ കുഞ്ഞിയെ തള്ളി മാറ്റിയേ? അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ആ നാല് ചുവരുകൾക്കുള്ളിൽ ചാരുവിൻ്റെ ഒച്ച ഉയർന്നു. ആമിയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. കരച്ചിലിൻ്റെ ചീളുകളെ തൊണ്ടക്കുഴിയിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ജീവനെ അവൾ ദയനീയമായി ഒന്ന് നോക്കി. കുഞ്ഞി മോളെ, നീ എന്നെ തെറ്റിദ്ധരിച്ചോടി. ജീവൻ ആമിയുടെ നേർക്ക് തിരിഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ കുറ്റബോധം നിഴലിച്ചിരുന്നു. ഇല്ല ഏട്ടച്ച, ഒരിക്കലും ഇല്ല. അവൻ നീട്ടിയ കൈക്കുള്ളിലേക്ക് ചേർന്ന് നിന്നു പെണ്ണ്. മോളെ, ഏട്ടത്തിയുടെ കൈ കണ്ടുവോ നീ? നെറുകയിലായി തഴുകിക്കൊണ്ട് ആമിയോട് അവൻ ചോദിച്ചു. ആമിക്ക് കാര്യം മനസ്സിലാവാതെ ഏട്ടനെ ഉറ്റുനോക്കി. നിന്റെ ഏട്ടത്തിയുടെ ക്യാനില ഇട്ട കൈ മുഴുവൻ നീരാണ് കുഞ്ഞി. അതിനു മുകളിലേക്കാണ് നീ ചെന്ന് പിടിച്ചത്. അവളൊന്ന് ഏങ്ങിപ്പോയി. ഭയങ്കര വേദനയായിരിക്കും അതിൽ തൊടുമ്പോൾ എന്നവൾ വേദനയോടെ ഓർത്തു. തനിക്ക് പന്നി വന്ന് കിടന്നപ്പോൾ ഈ അവസ്ഥ ഉണ്ടായതിനാൽ അറിയാം. പാവം, ഞാൻ കൈപ്പിടിച്ചപ്പോൾ കൈ താങ്ങിയിട്ടുണ്ടാവും. സന്തോഷം കൊണ്ട് ഓടി വന്ന് പിടിച്ചതാ. വേറൊന്നും അപ്പോൾ ആലോചിച്ചുമില്ല. ഷേ. അവളൊന്ന് കൈ തലയിൽ കൊട്ടി പതിയെ പോയി ചാരുവിൻ്റെ ബെഡിനരികിലേക്കായിട്ടിരുന്നു. സോറി ഏട്ടത്തി, ഞാനതൊന്നും പെട്ടെന്ന് കണ്ടില്ല. സന്തോഷം അടക്കാനാവാതെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചതാ. ഒത്തിരി വേദനിച്ചോ? ചുണ്ടു ചുളുക്കിക്കൊണ്ട് അത്രമേൽ സന്തോഷത്തോടെ ചാരുവിൻ്റെ നീര് വെച്ച കല്ലിച്ച കൈക്ക് മുകളിൽ വളരെ പതിയെ തടവി അവൾ. സാരമില്ല കുഞ്ഞെ, നീ അറിയാതെയല്ലേ. അത്രമേൽ സന്തോഷത്തോടെ ആവണം അവൾ തൻ്റെ അരികിലേക്ക് ഓടി വന്നതെന്ന് ചാരു മനസ്സിലോർത്തു. സന്തോഷമായോ എൻ്റെ മോൾക്ക്?
അത്രമേൽ വാത്സല്യത്തോടെ ചാരു അവളോട് ചോദിച്ചു. ആമിയുടെ കണ്ണുകളിൽ നിറഞ്ഞു തുളുമ്പുന്ന ആനന്ദം അവൾ ആവോളം ആസ്വദിച്ചു. നിന്റെ കുഞ്ഞാവയാ കേട്ടോ. ചാരുവിൻ്റെ പറച്ചിലിൽ അവളുടെ ഹൃദയം നിറഞ്ഞു പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. തങ്കമണി തൻ്റെ മനസ്സിലേക്ക് തുപ്പിവെച്ച വിഷത്തെ പാടെ തുടച്ചു മാറ്റുന്ന രീതിയിലുള്ള ഏട്ടത്തിയുടെ വാക്കുകൾ. ഒരിക്കലും താൻ അവരുടെ ഇടയിൽ അധികപ്പറ്റല്ല എന്ന കാര്യം പറയാതെ പറയുന്നത് പോലെ തോന്നി അവൾക്ക്. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്താ കുഞ്ഞി, നീ എന്തിനാ കരയുന്നേ? ആമിയുടെ കരച്ചിൽ കാണാനാവാതെ ആകുലതയോടെ കൈകൾ കുത്തി എഴുന്നേറ്റിരിക്കാൻ ചാരു ഒരു ശ്രമം നടത്തി. അപ്പോളേക്കും ജീവൻ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കട്ടിലിൻ്റെ ക്രാസിയിലേക്ക് ചാരിയിരുത്തി. പിറകിൽ സപ്പോർട്ടിനെന്ന വണ്ണം തലയിണയും വെച്ചുകൊടുത്തു. ചാരു അവനെ കുറുമ്പോടെ ഒന്ന് ചിരിച്ചു കാട്ടി. കുഞ്ഞി, നിനക്ക് വാവേ തൊടണോ? പറച്ചിലിനോടൊപ്പം തന്നെ ആമയുടെ കൈകൾ അവൾ തൻ്റെ വയറിന് മുകളിലേക്ക് ചേർത്ത് വെച്ചു. വല്ലാത്തൊരു അനുഭൂതിയിലായിരുന്നവൾ. തനിക്കും സ്വന്തമായിട്ടൊരു വാവ വരാൻ പോകുന്നതിൻ്റെ ഉത്സാഹം അവളിൽ കാണാനുമുണ്ടായിരുന്നു. അതേ, ഒരു സംശയം ചോദിച്ചോട്ടെ? എന്താ ഇപ്പം എൻ്റെ കുഞ്ഞിയുടെ സംശയം? കേക്കട്ടെ. ചാരു അവളെ കേൾക്കാൻ എന്ന വണ്ണം അവളുടെ മുഖത്തേക്ക് നോക്കി. അതേ, കുഞ്ഞാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ കുഞ്ഞിന്ന് വിളിക്കുമോ അതോ വാവയെ കുഞ്ഞിന്ന് വിളിക്കുമോ? ചോദ്യം വളരെ നിസ്സാരമായിരുന്നു. പക്ഷേ അതിന് പുറകിൽ ഒളിച്ചിരിക്കുന്ന അർത്ഥം ചാരുവിന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. കുഞ്ഞി, നിനക്കൊരു ധാരണയുണ്ട്, നാളെ ഞങ്ങൾക്കിടയിൽ കുഞ്ഞാവ് വരുമ്പോൾ നിന്നെ ഞങ്ങൾ അവഗണിക്കുമെന്ന് അല്ലേ? ഒരു മൂളിച്ചയായിരുന്നു ആമിയുടെ മറുപടി. നിന്നെ ഞാനൊരു നാത്തൂനായിട്ട് കണ്ടിട്ടുണ്ടെന്ന് ഇത്രയും കാലമായിട്ട് നിനക്കെപ്പോഴെങ്കിലും തോന്നിയോ? ഏട്ടത്തിയുടെ ചോദ്യത്തിന് ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി കാട്ടിയവൾ. നീ എന്നെ വിളിക്കുന്നത് ഏട്ടത്തി എന്നാണെങ്കിലും മനസ്സിൽ അമ്മയുടെ സ്ഥാനമല്ലേ എനിക്ക് തരുന്നത്? അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചാരു ചോദിച്ചു. അതിനും ആണ് എന്നായിരുന്നു ആമിയുടെ മറുപടി. കഴിഞ്ഞ 8 വർഷവും നിന്നെ മകളായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. നീ മാത്രം മതിയെന്ന് തീരുമാനിച്ചതിനാലാണ് ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക എന്നുള്ള ആലോചന പോലും ഇത്രയും നാളായിട്ട് ഞങ്ങൾക്കുണ്ടാവാഞ്ഞത്. എനിക്കും നിന്റെ ഏട്ടച്ഛനും ഭാവിയിൽ ഇനി എത്ര കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞാലും ഞങ്ങളുടെ ആദ്യത്തെ കുട്ടി നീ മാത്രമായിരിക്കും. മനസ്സിലായോ എൻ്റെ കുഞ്ഞിക്ക്? ഇനിയെന്ന് കേൾക്കണ്ട എന്ന വണ്ണം അവൾ കണ്ണ് നിറച്ച് ചാരുവിനെ നോക്കി. ഇത്രയും തന്നെ സ്നേഹിക്കുന്നവരെയാണല്ലോ ഒരു നിമിഷം താനും തെറ്റിദ്ധരിച്ചത്. കണ്ണുനീര് പോലും തുടയ്ക്കാൻ മറന്ന് ജീവനെ നോക്കി പെണ്ണ്. അവനും സന്തോഷത്തിൻ്റെ കൊടുമുടിയിലായിരുന്നു. മനസ്സറിയുന്ന പ്രാണനും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കുഞ്ഞിപ്പെങ്ങളും. ചാരുവിനരികിലേക്ക് ചെന്നിരുന്ന് ഒരു കയ്യാൽ കുഞ്ഞിയെ ചേർത്ത് പിടിച്ചവൻ വലം കൈകൊണ്ട് അവൻ്റെ പാതിയെയും, ദേ നിങ്ങളിങ്ങനെ സന്തോഷമായിട്ട് എൻ്റെ കൈക്കുള്ളിലുണ്ടാവണം എന്നും പറഞ്ഞുകൊണ്ടവൻ ഇരുവരുടെയും നെറുകയിൽ ഓരോ മുത്തം നൽകി.
ആ കൈക്കുള്ളിലേക്ക് ചേർന്നിരിക്കുമ്പോൾ വേറൊരു ലോകമുണ്ടായിരുന്നില്ല ആമിക്കും ചാരുവിനും. തങ്ങളുടെ സന്തോഷങ്ങളെല്ലാം ആ നെഞ്ചിൻ കൂടിലാണെന്ന് പറയാതെ പറഞ്ഞവർ. ഇത് കണ്ടുകൊണ്ട് പകയെരിയുന്ന കണ്ണുകളുമായി മുറിയുടെ വാതിൽക്കൽ നിൽക്കുന്ന തങ്കമണിയെ അവർ കണ്ടിരുന്നില്ല. ഒരു കൊച്ചുണ്ടായാലെങ്കിലും ആ നശൂലത്തെ അകറ്റി നിർത്തുമെന്നോർത്തു. ഇതിപ്പോ മനസ്സിൽ പ്രാഗിക്കൊണ്ട് അവർ ആമിയെ നോക്കി പല്ലിറുമി. വൈകിട്ട് തന്നെ ചാരുവിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. കാര്യമറിഞ്ഞപ്പോൾ തന്നെ ദേവിയങ്കിളും ഹരിയങ്കിളും നിത്യം വീട്ടിലേക്ക് വന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് നിധിയേട്ടനും കൂടെ വന്നപ്പോൾ പൂർത്തിയായി. ആൻറ്റി തന്നെയാണ് രാത്രിയിലേക്കുള്ള ഭക്ഷണമുണ്ടാക്കി എല്ലാവർക്കും നൽകിയത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഉന്മാദാവസ്ഥയിലായിരുന്നു. രാത്രി വൈകുവോളം വരെ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് ആകെ ബഹളമയമായിരുന്നു. അവരെല്ലാം തിരിച്ചുപോയി. കട്ടിലിലേക്ക് വീഴുമ്പോൾ സമയം 12-നോട് അടുത്തിരുന്നു. ക്ഷീണം കൊണ്ടോ അതോ ദേവിയാൻറ്റിയുടെ സ്പെഷ്യൽ ബിരിയാണി വയറ് പൊട്ടുന്ന രീതിയിൽ തട്ടിയത് കൊണ്ടോ കിടന്ന ഉടനെ തന്നെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. അലാറം സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ 6 മണിക്ക് തന്നെ എഴുന്നേറ്റു. ഏട്ടത്തിക്ക് വയ്യാത്തതിനാൽ രാവിലെ തന്നെ എണീറ്റ് പറ്റുന്ന വീട്ടുപണികളൊക്കെ ചെയ്യണമെന്ന് അവൾ മനസ്സിൽ നനച്ചു. ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഇതുവരെ അതൊന്നും ചാരുവേട്ടത്തി തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുമില്ല. ആകെ അറിയാവുന്നത് ഒരു കോഫി ഇടാനും ഓംലെറ്റ് ഉണ്ടാക്കാനുമാണ്. യൂട്യൂബ് ഉള്ളിടത്തോളം കാലം നമ്മളെ ആർക്കും തളർത്താനാവത്തില്ലെന്ന് അഭിമാനപൂർവ്വം ആമി ഓർത്തു. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കണ്ടു അടുക്കള പണിയിൽ മുഴുകിയ ഏട്ടച്ചനെ. കാണാൻ പാടില്ലാത്ത എന്തോ കണ്ടെന്നുള്ള രീതിയിൽ അവൾ കുറച്ചു നേരം കണ്ണും മിഴിച്ചു നിന്നു. ഏട്ടച്ച എന്താ ചെയ്യണേ? അവൻ്റെ പുറകിലേക്ക് ചെന്ന് നിന്ന് തോണ്ടിക്കൊണ്ട് ചോദിച്ചു. ആഹാ, കാന്താരി ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റോ? പോ ഏട്ടച്ച, കളിയാക്കാതെ. ആമി കളിയായി അവൻ്റെ പുറത്തേക്ക് ചാരി നിന്നു. കുറച്ചു നേരം കൂടി കിടന്നൂടായിരുന്നോ കുഞ്ഞി? ആവി പറക്കുന്ന കോഫി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ജീവൻ ചോദിച്ചു. അതൊന്നും സാരമില്ല, ഏട്ടത്തിക്ക് വയ്യായിരിക്കുമല്ലേ? കുഞ്ഞാവ് വരുന്നത് വരെ ഞാൻ ഇനി രാവിലെ എണീക്കും. പണിയൊക്കെ തീർത്തിട്ടേ ഇനി കോളേജിൽ പോകൂ. കോഫി മഗ് അവനിൽ നിന്നും വാങ്ങി ഊതിക്കൊണ്ടൊരിറുക്കു കുടിച്ചവൾ. സൂപ്പർ കോഫി ഏട്ടോയ്. വലത്ത് കൈയിലെ ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവൾ വോ എന്ന ആംഗ്യം കാട്ടി. പഴശ്ശിയുടെ യുദ്ധമുറകൾ നീയൊക്കെ കാണാനിരിക്കുന്നതേയുള്ളൂ. സ്വയം തോളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ വീണ്ടും പണികളിലേക്ക് തിരിഞ്ഞു. ഇന്നെന്താ ഏട്ടച്ചാ ബ്രേക്ക്ഫാസ്റ്റ്? ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? പുരികം പൊക്കിയും താക്കിയും അവൻ ആംഗ്യം കാണി. എന്നാലേ ഏട്ടൻ ഉപ്പുമാവ് ഉണ്ടാക്കിക്കോ, ഞാൻ പോയി വീടും പുരയൊക്കെ തൂത്തിട്ട് വരാം. കാലിയായ കപ്പ് കഴുകി അവൾ ഡ്രോയറിലേക്ക് വെച്ചു. വേണ്ട മോളെ, നീ അതൊന്നും ചെയ്യണ്ട. ഞാനൊരു പണിക്കാരിയെ അന്വേഷിക്കുന്നുണ്ട്. നിനക്ക് തന്നെ പഠിക്കാനും അസൈൻമെൻറ്റ് എഴുതാനും ഒക്കെ ഒരുപാടുണ്ടാവും. അതിനിടയിൽ വീട്ടുപണി ചെയ്യാനും കൂടിയുള്ള സമയം ഉണ്ടാവില്ല കുഞ്ഞി. ഇതിപ്പോൾ ഒന്നും രണ്ടും ദിവസത്തെ കാര്യമൊന്നും അല്ലല്ലോ.
അതൊക്കെ ഒന്നും സാരമില്ലേട്ടാ, ഞാൻ പതിയെ എല്ലാം ചെയ്തോളാം. കുഞ്ഞ് നിന്നോട് പറഞ്ഞ നീ കേട്ടാ മതി. ജീവന്റെ ഉച്ച ഉയർന്നതും അവൾ നിഷ്കുവായി. ഉപ്പുമാവിനുള്ള ഉള്ളി അരിഞ്ഞു കൊടുക്കുമ്പോഴാണ് കോളിംഗ് ബെൽ കേട്ടത്. ഇതിപ്പോ ആരാ ഇത്ര രാവിലെ വീട്ടിലേക്ക് എന്ന് മനസ്സിൽ പ്രാഗിക്കൊണ്ടാണ് പോയി വാതിൽ തുറന്നത് തന്നെ. നോക്കുമ്പോൾ നിധിയേട്ടനാണ്. കയ്യിൽ സാമാന്യ വലിപ്പമുള്ള ഒരു കവറുമുണ്ട്. ആഹാ, നിധിയേട്ടനായിരുന്നോ? അല്ല, നീ ആരാണെന്ന് വിചാരിച്ചാ വന്ന് വാതിൽ തുറന്നത്? അങ്ങോട്ട് മാറി നിൽക്ക് പെണ്ണേ. തന്നെ തട്ടി മാറ്റിക്കൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോകുന്ന കണ്ടു. ജീവേട്ടാ, എന്താടാ രാവിലെ തന്നെ? പതിവില്ലാതെ വീട്ടിലേക്ക് വന്നവനെ കണ്ട് ജീവനൊന്ന് ആശ്ചര്യപ്പെട്ടു. അത് ശരി, ഞാനിപ്പോൾ വന്നതായ പ്രശ്നം. പുച്ഛത്തോടെ മുഖം കോട്ടിയവനെ കളിയായി ഒന്ന് തല്ലി ജീവൻ. ഞാനിത് തരാൻ വന്നതാ, അമ്മ തന്നു വിട്ടതാ. കയ്യിലിരിക്കുന്ന പൊതി കിച്ചൺ സ്ലാബിലേക്ക് വെച്ചിട്ട് അവൻ പോകാനായി തിരിഞ്ഞു. എന്താടാ ഇത്? രാവിലെ ഉണ്ടാക്കിയ അപ്പവും കടലയും എല്ലാവർക്കും ഉള്ളതുണ്ട്. ചേച്ചിക്ക് വയ്യാതെ കിടക്കുമല്ലേ? ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ നിതിനെ, ഇവിടെ ഉണ്ടാക്കുമായിരുന്നില്ലേ? അത് സത്യവാ, ഏട്ടനും അനിയത്തിക്കും നല്ല പോലെ അറിയാവുന്നതാണല്ലോ അടുക്കളപ്പണി, അല്ലേ? ചിരിച്ചുകൊണ്ട് പുച്ഛിച്ചവനെ നോക്കി ജീവനൊരു വിളറിയ ചിരി ചിരിച്ചു. എടി മാക്രി, ഇന്ന് കോളേജിൽ പോകുന്നില്ലേ നീ? ഉണ്ടല്ലോ നിധിയേട്ടാ. പോകുമ്പോൾ അങ്ങോട്ടേക്ക് വന്ന് ചോറും കറിയും എടുത്തോണ്ട് പൊക്കോണം. ഇവിടെയുള്ളവർക്കുള്ള ഭക്ഷണം അമ്മ ഇങ്ങോട്ട് എത്തിച്ചേക്കും. പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു പോകുന്നവനെ കുറേ നേരം ആ ഏട്ടനും പെങ്ങളും കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, അത്രമേൽ ആഴത്തിൽ ഹൃദയത്തിൽ തൊടുന്നത്. സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണേ.